ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് സച്ചി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സച്ചി രേവതിയും കൂടി വീട്ടിലേക്ക് കയറി വരുന്നതാണ്. സച്ചിയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട് എന്താ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടത് എന്താണ്, അല്ലെങ്കിൽ അവളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ, അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടത് ഞാൻ തന്നെയല്ലേ മേടിച്ചു കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞിട്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട് സച്ചി റൂമിൽ കയറി പോകണമെന്നാണ്. എന്നിട്ട് റൂമിൽ അവൾക്ക് വേണ്ട ഫുഡ് ചിക്കനൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ചിക്കൻ ഫ്രൈ ഒക്കെ മേടിച്ചിട്ട് അവൾക്ക് വിളമ്പി കൊടുക്കുന്ന സെർവ് ചെയ്യുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. രാവിലെ രേവതീനെ അച്ഛമ്മ വിളിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അച്ഛമ്മ അമ്പലത്തിൽ പോയിട്ട് രേവതീനെ വിളിക്കുകയാണ്. എന്നിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി ഞാനിവിടെ ശ്രീകാന്തിന് വേണ്ടിയിട്ട് നല്ലൊരു പെൺകുട്ടീനെ കണ്ടുവച്ചിട്ടുണ്ട്, 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവളുടെ അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി ഞെട്ടി. എന്നിട്ട് രേവതി പറയാണ്, അച്ഛമ്മയെ ശ്രീകാന്തിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ അച്ഛമ്മ ഞെട്ടി. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം അച്ഛമ്മ ഓട്ടോ വിളിച്ചിട്ട് അവിടെ വീട്ടിലെത്തി, സച്ചിയുടെ വീട്ടിലെത്തുന്നതാണ്. ഇത് കണ്ടിട്ട് സച്ചിയുടെ അമ്മ അയ്യോ അമ്മ എന്ന് പറഞ്ഞിട്ട് ആകെ ഞെട്ടി അങ്കലാപ്പിൽ നിൽക്കുന്ന സീനിലാണ് നാളത്തെ പ്രമോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നാളെ കിടിലൻ എപ്പിസോഡാണ് വരുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
സാഹസ കഥകൾ കേട്ട് ആരും ഞെട്ടണ്ടല്ലോ.